ഉത്തമ സമുദായത്തിലെ പെൺമക്കളുടെ രീതി. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ ഓരോ ഘട്ടവും ആ സമുദായത്തിലെ പെൺമക്കളുടെ തണലായിരുന്നു ആണുങ്ങൾക്ക് പോലും ധൈര്യം കൊടുത്തിരുന്നത്. ഒരാണിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരുത്തിയ മാറ്റങ്ങൾക്ക് ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളെ ഉമ്മ ഖദീജ ബീവിയുടെ ചരിത്രം തന്നെയാ. ചിന്തിച്ചു നോക്കൂ, ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൃഗീയമായ പീഡനങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹ കൊടുത്തൊരാശ്വാസമുണ്ട്. തന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്താതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആശ്വാസവാക്കുകൾ പറഞ്ഞ് എന്നും സന്തോഷം കൊണ്ട് തന്റെ ഭർത്താവിനെ ആശ്വസിപ്പിക്കുന്ന ഖദീജ ബീവി ഹിറാ ഗുഹയിൽ നിന്നും ജിബ്രീലിനെ കണ്ട് പേടിച്ച് അള്ളാഹുവിന്റെ റസൂലുള്ള തിരിച്ചോടുന്ന രംഗമുണ്ട്. ഓടിക്കതച്ചു വന്ന് തലവെച്ച് കടന്നത് നമ്മളെ ഉമ്മ ഖദീജ ബീവിന്റെ മടിയിലേക്കാ. അതൊരു വിശ്വാസ ഉമ്മാരെ, നിന്റെ ഭർത്താവിന്റെ മടിയിൽ, അതല്ലെങ്കിൽ നിന്റെ ഭർത്താവിന് നിന്റെ മടിയിൽ സമാധാനമുണ്ട് എന്ന വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പേരിലാ അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ബീവിന്റെ മടിയിലേക്ക് ഓടിച്ചെന്നതും മടിയിൽ കിടക്കുന്ന റസൂലുള്ളാന്റെ തലമുടികൾക്കുള്ളിലൂടെ വിരലോടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുത്ത് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്: പ്രവാചകരെ മുഹമ്മദേ, ഒരിക്കലും അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല, നിങ്ങൾ അങ്ങേയറ്റം നീതി കാണിക്കുന്നവനാ, താങ്കൾ നല്ലൊരു ഭർത്താവും നല്ലൊരു പുരുഷനുമാണ് എന്ന് തിരിച്ചു പറയുന്ന ആശ്വാസത്തിന്റെ വാക്ക്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത്രയും ചരിത്രങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്താനുള്ള കാരണം, ഒരു സ്ത്രീയിൽ നിന്നും, ഒരു ഉത്തമയായ കുടുംബിനിയിൽ നിന്നും, ഒരു പെൺകുട്ടിയിൽ നിന്നും ഈ സമൂഹം ആഗ്രഹിക്കുന്നത് ഇതുപോലെയുള്ള നന്മകളാ. ഭർത്താവിന്റെ ഏറ്റവും വലിയ സംരക്ഷണമാകാൻ, കുടുംബത്തിന്റെ വളക്കാവാൻ, സമുദായത്തിന്റെ കാവലാളാവാൻ, വഴിതെറ്റിപ്പോകുന്ന തലമുറയുടെ വെളിച്ചത്തിന്റെ വാഹകന്മാരാവാൻ. അതിനു പകരം ലിബറലിസവും യുക്തിവാദവും അതിനേക്കാളേറെ ആധുനികവൽക്കരിക്കപ്പെടുന്ന ജീവിത രീതികളും സ്വന്തം തലച്ചോറിലേക്ക് കുത്തി നിറച്ച് നാടിനും കൂടിനും കുടുംബത്തിനും തലവേദനയായി നമസ്കരിക്കാതെ, മാന്യമായ വസ്ത്രം ധരിക്കാതെ തോന്നിയ പോലെ ജീവിക്കുന്ന ഒരു ജനതയെയും ഒരു കാലവും നീതിയോടെ വിചാരണ ചെയ്തിട്ടല്ലാതെ അവരെ കടത്തിവിട്ടിട്ടില്ല. നമ്മളെ ജീവിതത്തിൽ ഈ ജനതയിലേക്ക് നമ്മളെയാണ് അല്ലാഹു തആല സ്വീകരിച്ചതെങ്കിൽ ഇനി നമ്മളിൽ നിന്നാണ് വരാനിരിക്കുന്ന തലമുറകൾക്ക് മാതൃക സ്വീകരിക്കാനുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ഇന്നത്തെ തലമുറകളിൽ ഒരു ന്യൂനപക്ഷം ഉപദേശങ്ങൾ സ്വീകരിക്കുന്നില്ല. ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ പുറത്തേക്ക് വിട്ട് ഉപദേശങ്ങൾ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുർആൻ ക്ലാസ് എടുത്ത് പുറത്തേക്കിറങ്ങുമ്പോഴേക്കും സഹാബ പെൺമക്കൾ വല്ലാതെ വെപ്രാളപ്പെടുന്നത് കാണാം. ഒരിക്കൽ റസൂലുള്ള ചോദിച്ചു, എന്തേ സഹാബത്തെ, അല്ലെങ്കിൽ എന്താ സഹാബ നിങ്ങൾ ഇങ്ങനെ വെപ്രാളപ്പെടാനുള്ള കാരണം? വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് അവതരിക്കപ്പെട്ടപ്പോഴേക്കും സഹാബ പെൺമക്കൾ ജാഗ്രത കാണിക്കാൻ തുടങ്ങി. അവർ വെപ്രാളപ്പെട്ട് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കോടാൻ തുടങ്ങി. ഫൽയളിരിബിന ബിഖുംരിഹിന്ന അലാ യുയൂബിഹിന്ന, നിങ്ങളെങ്ങാനും മുഖം മക്കനകൾ ധരിച്ചാൽ നിങ്ങൾ ആ മുഖം മക്കനയുടെ ബാക്കി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിടണമേ എന്ന് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനവും കൽപ്പനയും വന്നപ്പോ ആ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോയി വൈവക്കത്തു നിന്നും കാരമുള്ളെടുത്ത് തന്റെ തട്ടം കുത്തി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിയിട്ട് റസൂലുള്ളാന്റെ അരികിൽ വന്ന് ചോദിച്ച ചോദ്യം, ഇങ്ങനെയാണോ റസൂലേ അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചിരുന്ന ഉത്തമ സമുദായത്തിലെ പെൺമക്കൾ, അവരെയാ നമ്മൾ മാതൃകയാക്കേണ്ടത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഒരു മഫ്തയും ധരിച്ച് വട്ടമുഖവും കാണിച്ച് വീട്ടിന്റെ അകത്തളത്തിലുള്ള രഹസ്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ വിളമ്പിക്കൊടുക്കുന്നവളും നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളും, അതല്ലെങ്കിൽ കിടപ്പറ രംഗങ്ങൾ പോലും സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് യൂട്യൂബ് ചാനലിന്റെ ക്രിയേറ്റ് കൂട്ടുന്ന, ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കുടുംബത്തിന്റെ ബെഡ്റൂമിന്റെ സീൽക്കാര ശബ്ദങ്ങൾ പോലും പൊതുസമൂഹത്തെ അർപ്പിക്കുന്നവളുടെ മുഖത്ത് മുഖം മക്കനകളും തട്ടകളും ഉണ്ട് എന്നതിന്റെ പേരിൽ അവർ ഉത്തമ സമുദായത്തിലെ പെൺമക്കളല്ല. ഉത്തമ സമുദായത്തിലെ പെൺമക്കൾ റബ്ബിനെ ഭയപ്പെടുന്നവരായിരിക്കും, വാക്കുകൾ ഭയപ്പെട്ട് പ്രയോഗിക്കുന്നവരായിരിക്കും, മനസ്സിന്റെ ഉള്ളറകളിലുള്ള ചിന്തകളെപ്പോലും നാഥന്റെ തൃപ്തിയുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതും ആ ഉപദേശങ്ങൾ നിങ്ങൾ നെഞ്ചോട് ചേർക്കണം. പക്ഷേ ഇന്നും മാതാക്കളാണ് പലപ്പോഴും മക്കളുടെ മനസ്സിലെ വെറുക്കപ്പെട്ട അടയാളങ്ങൾ. എന്തേ ഉമ്മാനെ വെറുക്കാനുള്ള കാരണം? ഉമ്മ ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. വാപ്പമാര് സമ്മതം മൂളിയാലും ഉമ്മമാർക്ക് സമ്മതം വരുന്നില്ല. പല പെൺമക്കളും പരാതി പറയല, ഉമ്മയാക്ക ദേഷ്യം കൂടുതൽ, ഉമ്മക്ക കാര്യം കൂടുതൽ, ഉമ്മങ്ങനെ പിന്നാലെ കൂടി വെറുപ്പിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ പെൺമക്കളെ? ഒരു പെൺകുട്ടി പേച്ചു പോയാ ചോദിക്കുന്നത് വാപ്പാനോടല്ല, ഉമ്മാനോടാ. സമൂഹത്തിന്റെ മുൻപിൽ ഇറങ്ങി നടക്കുമ്പം അപമാന ഭാരം കൊണ്ട് തലകുനിക്കേണ്ടി വരുന്നത് പെറ്റുമ്മാന്റെ മനസ്സും കണ്ണുകളുമാ. അതുകൊണ്ടാ നാട്ടിലേത് പെൺകുട്ടി പ്രയാസപ്പെടുമ്പോഴും തോന്നിവാസം ചെയ്യുമ്പോഴും നാട്ടിൽപ്പെട്ട ചിലര് ചോദിക്കാറില്ലേ, വളർത്തുദോഷം, കുട്ടിന്റെ അമ്മാരാ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം. അതിനേക്കാളേറെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി കൊടുത്തൊരു വാക്ക്, വൽ മർഅതു, ഒരു പെണ്ണ്, ഒരു ഉമ്മ, റാഇയത്തുൻ ഫീ ബൈത്തിഹ, വീടിന്റെ ഭരണാധികാരിയാ. ആ വീട്ടിൽ എന്തൊക്കെ നടക്കണം? 4:45 കൊടുക്കുന്ന ബാങ്കിന് 7:45 എഴുന്നേറ്റ് നമസ്കരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ പാടില്ലെന്ന് പറയേണ്ട ബാധ്യത ഉമ്മാർക്കാ. അത് ഉമ്മാര് പറയുമ്പം പെൺമക്കളെ, ഉമ്മാനോട് വെറുപ്പ് തോന്നാൻ പാടില്ല. ഉമ്മ ഉദ്ദേശിക്കുന്നത് നരകത്തിയിലേക്ക് അവനാന്റെ മക്കൾ പോകാതിരിക്കാനാ. ഓരോ പെൺമക്കളുടെയും കണ്ണ് ദുനിയാവിലും ആഖിറത്തിലും നിറയാതിരിക്കാനാ. മാന്യമായ വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങണേ മോളെ, നിന്റെ ശരീരത്തിന്റെ എടുപ്പുകളും ഉയപ്പുകളും കാണുന്ന വസ്ത്രം നിനക്ക് യോജിച്ചതല്ല മോളെ. കസവുടുത്ത് തുള്ളുന്ന പതിനായിരങ്ങൾ നിന്റെ കോളേജുകളിൽ ഉണ്ടെങ്കിലും ഇസ്ലാമിക സംസ്കാരത്തിന് ആ കസവ് പാടില്ല മോളെ എന്ന് പറയുന്ന ഉമ്മാനെ വെറുക്കേണ്ടതിന് പകരം വാനോളം ഉമ്മാനെ സ്നേഹിക്കാൻ ഒരു പെൺകുട്ടി തയ്യാറാകുമ്പോൾ മാത്രമേ അവൾക്ക് റബ്ബിന്റെ കാവലുണ്ടാകൂ, അവൾ പരലോകത്തേക്ക് വിജയിച്ചവളാക്കാൻ അല്ലാഹു തആലയുടെ സഹായമുണ്ടാകൂ. അങ്ങനെ ഉമ്മാന്റെ വാക്കുകൾ കേൾക്കുന്ന മക്കളാവണം. ഉമ്മമാര് സംസാരിക്കുന്നത് പലപ്പോഴും നമ്മളെ നന്മയിലേക്ക് കൊണ്ടുപോകാനാ. ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടോ നീ രാത്രി 8 മണി മുതൽ 9:30 വരെ ക്ലിയറായി കൃത്യമായിട്ട് TV കാണണം, ഫോണ് നിലത്തു വെക്കാതെ കാണണം, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവന്റെ പരം ബൈക്കുമ്മ കയറി പോന്നാ മതി? ഇതല്ലല്ലോ ഉമ്മാര് പറയാറുള്ളത്. മോളെ അത് സൂക്ഷിക്കണം, മോളെ ഇത് സൂക്ഷിക്കണം. കാരണം പളുങ്ക് ജീവിതം പോലെ ഒരാണിന്റെ അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ ദൃഷ്ടി പതിഞ്ഞാൽ പോലും വ്യത്യസ്ത രീതിയിൽ ജനങ്ങൾ വ്യാഖ്യാനിച്ച് കുടുംബം പോലും നശിപ്പിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ ഭംഗിയും പവിത്രതയും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തന്ന അമൂല്യ നിധികളാ നമ്മളെ ഉമ്മാര്. ഉമ്മല്ലാതാകുമ്പോഴേ നമ്മളാ വാക്കിന്റെ വിലയറിയൂ, നമ്മളെ ജീവിതത്തിന്റെ അർത്ഥമറിയൂ. ഇന്നും നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരുമ്മാന്റെ നാവാ. ഇന്നും നിങ്ങൾ ജീവിതത്തിലേക്കൊരൽപമെങ്കിലും പടച്ച റബ്ബിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതൊരുമ്മാന്റെ നാവാ, അതൊരുമ്മാന്റെ ത്യാഗമാ. ആ പെറ്റുമ്മാന്റെ മനസ്സറിഞ്ഞ് ഉമ്മാനെ നെഞ്ചോട് ചേർത്ത് ആ ജീവിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ സാധിക്കണം. ഏത് മാതാപിതാക്കളുടെയും സന്തോഷം എന്താണെന്നറിയോ? സ്വന്തം മക്കള് നല്ല സ്വഭാവത്തിൽ ജീവിക്കുന്നത് കാണാനാ. ഇതൊന്നും നമ്മൾ വെറുതെ പറയുന്നതല്ല. ഒരുപക്ഷെ ചെറിയ പ്രായത്തിൽ നമുക്ക് തോന്നും വാപ്പയുമ്മയ്യ ലോകത്തിൽ ഏറ്റവും വലിയ ശത്രുക്കളെന്ന്. തന്റെ ശൈശവ കാലഘട്ടത്തിൽ വാപ്പയുമ്മയും നല്ല രസമായിട്ട് തോന്നും. പ്രായമറിയിക്കുന്ന കാലഘട്ടത്തിൽ അവർ നമ്മൾക്ക് ശത്രുക്കളാവും. പക്ഷേ അവരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോ അന്ന് നമ്മൾ തിരിച്ചറിയും നമ്മളെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം നമ്മളെ മാതാപിതാക്കളായിരുന്നു എന്ന്. അതുകൊണ്ടാ ഏത് രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നതും മക്കള് സമാധാനത്തിൽ ജീവിക്കാനാ, ആ മക്കള് സന്തോഷത്തോടെ ജീവിക്കാനാ. സ്വന്തം മക്കള് കാരണം മറ്റൊരു കുടുംബോ വ്യക്തിയോ ഒരു പ്രയാസത്തിൽ എത്തിപ്പെടാതിരിക്കാനാ. നമുക്കറിയാലോ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മകള് ഫാത്തിമ ബീവിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന രംഗണ്ട്.
കല്യാണം കഴിച്ച് ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹുവും താമസം മാറുന്ന സമയം ഒരൽപ്പം കയ്യിലുണ്ടായിരുന്ന നാണയത്തുട്ടുകളും ഒരൽപ്പം കയ്യിലുണ്ടായിരുന്ന ചെറിയ പായയും ഫാത്തിമ ബീവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. ഫാത്തിമ ബീവിനെ അടുത്തേക്ക് വിളിക്കും. അടുത്ത് വന്നിരിക്കുന്ന ഫാത്തിമ ബീവിന്റെ മുഖത്ത് നോക്കിയിട്ട് റസൂലുള്ള പറയും, യാ കിത്തഅത്തു കബദ്, നിന്റെ കരളിന്റെ കഷണമായ ഫാത്തിമ മോളെ, വാപ്പ നിന്നോട് ചില ഉപദേശങ്ങൾ തരികയാ. ഫാത്തിമ ബീവി ചോദിച്ചു, എന്തേ വാപ്പ? അലിയെ നീ സംരക്ഷിക്കണം ഫാത്തിമ, അലിയുടെ ദാരിദ്ര്യത്തെ നീ വെറുക്കരുത് ഫാത്തിമ, അലിയുടെ ദീനിനെ നീ സ്നേഹിക്കണം ഫാത്തിമ. അലി ഒരു പാവമാ മോളെ, അലിക്കൊരു പക്ഷേ നിന്നെ സൗകര്യത്തിലും സന്തോഷത്തിലും കൊണ്ടടക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നിന്റെ ദീനിൽ അലി നിന്നെ സഹായിക്കുന്നുണ്ടെങ്കിൽ അലിയോട് വെറുപ്പ് വെക്കരുതേ മോളെ, അലിയുടെ പരലോകം നീയായിട്ട് നശിപ്പിക്കല്ലേ മോളെ എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഒരു വാപ്പാന്റെ നെഞ്ചാണത്, ഒരു ഉമ്മാന്റെ പ്രാണനാണത്. എൻ്റെ മക്കള് കാരണം മറ്റൊരു കുടുംബം സങ്കടപ്പെടരുത്, എൻ്റെ മകള് കാരണം മറ്റൊരാൾ ജീവിതത്തെ വെറുക്കരുത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ തൊട്ടും രക്ഷിതാക്കൾ അതേ ആഗ്രഹിക്കുന്നുള്ളൂ. 10 A+നേക്കാൾ, മറ്റേത് ഡിഗ്രിയേക്കാൾ സ്വന്തം പെൺകുട്ടിയും ആൺമക്കളും മറ്റൊരാളെ സങ്കടപ്പെടുത്തരുതെന്നും സ്വയം സങ്കടപ്പെടരുതെന്നും ചിന്തിച്ചിട്ടാ പല മാതാപിതാക്കളും പലതും മറന്ന് ജീവിക്കാനുള്ള കാരണം. ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് നേരെ അപവാദ പ്രചരണമുണ്ടായൊരു സന്ദർഭമുണ്ട്. ആ അപവാദ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹാനെ ഉമ്മ കൂട്ടിക്കൊണ്ടുപോവുക. സ്വന്തം വീട്ടിലെത്തി അവിചാരിതമായി അപ്രതീക്ഷിതമായി ഇങ്ങനെയൊരു സംസാരം പുറത്ത് നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹാനെ അണച്ചുകൂട്ടി പിടിച്ചിട്ട് ആ ഉമ്മ പറയുന്നുണ്ട്, ആയിഷ, നീ കാരണം അള്ളാഹുവിന്റെ റസൂല് കരയാൻ പാടില്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മനസ്സ് വേദനിക്കാൻ പാടില്ല. ഇതാണ് മക്കളെ ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്വയം തിരിച്ചറിവ് അവരെ ജീവിതത്തിലേക്ക് ആ തിരിച്ചറിവോടുകൂടി നമ്മൾ അവരെ തൃപ്തിപ്പെടുത്തുമ്പോഴാ നമ്മൾ നല്ല മക്കളാവുന്നതും നമ്മൾ ഏറ്റവും നല്ലൊരു ഉത്തമ കുടുംബത്തിലെ നല്ല സന്തതികളായി നല്ലൊരു മക്കളായി മാറാൻ നമ്മളെ സഹായിക്കുന്നതും. നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ വാർദ്ധക്യ കാലഘട്ടത്തിൽ മാതാപിതാക്കളെ സംരക്ഷിക്കൽ മാത്രമല്ല പുണ്യം, വയസ്സാം കാലത്തും ഉമ്മാനെയും വാപ്പാനെയും കണ്ണു നിറയാതെ കൊണ്ടടക്കൽ മാത്രമല്ല പുണ്യം. മാതാപിതാക്കളോടുള്ള ബാധ്യത ജനിക്കുമ്പോ മുതൽക്ക് തുടങ്ങുന്നുണ്ട്, പ്രായമറിയിക്കുന്ന അന്ന് മുതൽ തുടങ്ങുന്നുണ്ട്. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അവരെ നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതല്ലാതെ എന്നെ കെട്ടിച്ചു വിടുന്ന കാലം വരെ നമുക്ക് തോന്നിയതുപോലെ അവരോട് പെരുമാറാം എന്ന തെറ്റിദ്ധാരണയല്ല. ഞാനൊരു 5ാം ക്ലാസ്സുകാരിയാണോ, എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ വെറുക്കാൻ പാടില്ല. ഞാനൊരു 10ാം ക്ലാസ്സുകാരിയാണോ, എൻ്റെ മാതാപിതാക്കൾ എന്നെ വെറുക്കാൻ പാടില്ല. എൻ്റെ പേരിൽ എൻ്റെ ഉമ്മ തലകുനിക്കാൻ പാടില്ല. ഞങ്ങളുടെ പേരിൽ എൻ്റെ കുടുംബത്തിൽ ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തിരിച്ചറിവോടുകൂടി റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാണെന്ന് ചിന്തിച്ച് അവരുടെ ഉപദേശങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന നല്ല മക്കളാവാൻ എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിമാർക്ക് സാധിക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്നത് മാതാപിതാക്കളും നിങ്ങളെ സ്നേഹിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളും മാത്രമാ. നിങ്ങൾക്കെന്തെങ്കിലും ഇതല്ലാത്ത മറ്റേതെങ്കിലും അപ്പക്കഷണങ്ങൾ കാണിച്ചു തരുന്നവന് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. കയറി ചെല്ലുന്ന ക്യാമ്പസുകളിൽ ഇണചേരുന്ന രംഗങ്ങൾ കാണിച്ച് ഇതൊന്നും കുറ്റമല്ലെന്ന് വ്യാഖ്യാനിക്കുന്നവന്റെ മനസ്സിൽ നിങ്ങളെ ശരീരത്തെ മോഹിച്ചുകൊണ്ടുള്ള ചിന്തകൾ മാത്രമാ. നിങ്ങളറിയാതെ നിങ്ങളുടെ ചെലവുകൾ നടത്തി സിനിമാശാലകളിലേക്കും വേണ്ടാത്ത ചിത്രങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങളെ മറ്റേതെങ്കിലും ആവശ്യത്തിനോ വേണ്ടി മാത്രമാ. അത് കളങ്കപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കളും ഇതുപോലെയുള്ള പ്രസ്ഥാന ബന്ധുക്കളും കയ്യും മെയ്യും ഒഴിവു സമയവും നീക്കിവെച്ച് മത്സരിക്കുമ്പോ പതിനായിരങ്ങൾ കാത്തു നിൽക്കുന്ന പുറം ലോകത്ത് സ്വന്തം കഴുത്തും കാലും വെച്ചുകൊടുത്ത് ഹതഭാഗ്യകളായി പോകാൻ പാടില്ല. നിലവാരമുള്ളവരാവണം. ഒരു പെണ്ണാണോ നിങ്ങളെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം. ഒരു പെണ്ണാണോ നിങ്ങളെ ഉദരത്തിലാണ് ഈ ഭൂലോകത്തെ സൃഷ്ടികളുടെ തുടക്കം. ഒരു പെണ്ണാണോ ഈ ലോകത്ത് പടച്ചറബ് സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറന്നു നൽകാമെന്ന് പറഞ്ഞത് നിങ്ങളോട് മാത്രമാണെങ്കിൽ സ്വന്തം ജീവിതത്തിന്റെ ആർജവവും സ്ഥാനവും സ്വന്തം ജീവിതത്തിൽ പടച്ചോൻ തന്ന ആദരവും ബോധ്യപ്പെട്ട് നമ്മളുടെ ജീവിതം കൊണ്ട് സമുദായത്തിനും നാടിനും കുടുംബത്തിനും മാതൃകയാവാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കൂ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് ഒരു ജ്യേഷ്ഠത്തിയുണ്ട്, അസ്മാ റളിയല്ലാഹു അൻഹ. അസ്മാ റളിയല്ലാഹു അൻഹാനെ കല്യാണം കഴിച്ചത് സുബൈർ റളിയല്ലാഹു അൻഹുവ. കല്യാണം കഴിഞ്ഞ് അസ്മാ റളിയല്ലാഹു അൻഹ ഗർഭിണിയായപ്പോ അപ്രതീക്ഷിതമായ ഒരു അസുഖം പിടിച്ച് സുബൈർ റളിയല്ലാഹു അൻഹു മരിച്ചു പോവുകയാ. പിന്നീട് ആ മകനെ പ്രസവിച്ചുമ്മ പൊന്നുപോലെ വളർത്തി. ആ മകന് വേണ്ട സർവ്വ ഉപദേശങ്ങളും ആ മാതാവ് കൊടുത്തു. പക്ഷേ ഇസ്ലാമിക ചരിത്രം പറയുന്നു, കൂടെ അള്ളാന്റെ ഒരു പരീക്ഷണം വീണ്ടും വന്നു. മകൻ വളരുന്നതിനനുസരിച്ച് അസ്മാ റളിയല്ലാഹു അൻഹാന്റെ കാഴ്ച ശക്തി കുറയാൻ തുടങ്ങി. മകനൊരു പൂർണ്ണ യുവാവായി മാറുമ്പോഴേക്കും അസ്മാ എന്ന ഉമ്മയുടെ കണ്ണ് ഒരു സെക്കൻഡ് പോലും ഒന്നും കാണാത്ത അവസ്ഥയിലേക്കായി. ഇസ്ലാമിക ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു, സ്വന്തം മാതാവിന് ഭക്ഷണം വാരിക്കൊടുക്കുന്ന അബ്ദുള്ളയെ കണ്ട് സഹാബാക്കൾ കരഞ്ഞിട്ടുണ്ട്. മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഉമ്മാക്ക് തട്ടം പിടിച്ച് മറയിട്ട് കൊടുക്കുന്ന അബ്ദുള്ളയെ കണ്ട് സഹാബാക്കൾ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്.